ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളിപ്പോൾ ട്രെൻഡിങ്ങായി ഓടിക്കൊണ്ടിരിക്കുന്ന കൂന്തൽ നിറച്ചതിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതിനൊക്കെ ഒരു പാൻ വെച്ച് ആവശ്യത്തിന് എണ്ണ പാർന്നു എണ്ണ നന്നായി ചൂടായി പറ്റുമ്പോൾ സവാളയും പച്ചമുളകും ഇട്ട് കൊടുക്കുക. അതിലോട്ടേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ചിക്കൻ മസാലപ്പൊടിയും ചേർത്ത് നല്ലപോലെ മിക്സ് ആക്കുക. ചെറുതായിട്ട് കൂന്തൽ ഒന്ന് കട്ട് ചെയ്തെടുത്ത ഭാഗമുണ്ട്, അതും കൂടി ഇതിലേക്ക് ആക്കിയെടുത്തിട്ട് അതൊന്ന് വേവിപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് എന്ത് ചെയ്യുക, ഒരു കുറച്ച് തേങ്ങയും പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ആക്കി എടുക്കുക. എരിവിന് വേണ്ടിയിട്ട് കുരുമുളകും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, അങ്ങനെ നമ്മൾ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. കൂന്തലിലേക്ക് നിറച്ച് കൊടുക്കുക. അതാണ് കുറച്ച് പണി എന്നുള്ള ഭാഗം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ തലേൻ്റെ ഭാഗം ഇതേപോലെ ചെയ്തെടുക്കുക. ഇതേപോലെ ബാക്കിയുള്ളതും കൂടി ചെയ്തിട്ട് ഇതെന്ത് ചെയ്യുക, ഇഡ്ഡലി ചെമ്പിലോട്ടേക്ക് വേവിപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കുക. സംഭവം സിമ്പിളാണ്. എന്നിട്ട് മിക്സിൻ്റെ ജാറിൽ 4 അല്ലി വെളുത്തുള്ളിയും ഒരു തക്കാളിയും 1 ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് പഞ്ചസാരയും ചെറിയൊരു പുളിക്കഷ്ണം കൂട്ടി നല്ലപോലെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. അപ്പോഴത്തേക്ക് നമുക്ക് ഇത് സെറ്റായി വന്നിട്ടുണ്ടാവും. എന്നിട്ട് എന്ത് ചെയ്യുക, ഇത് നല്ലപോലെ കുറുക്കിയെടുത്തിട്ട് ഇതിലേക്ക് നമ്മൾ കൂന്തലിട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ആക്കി എടുക്കുക, വറ്റിച്ചെടുക്കുക. സംഗതി സൂപ്പറാണ്. അപ്പോൾ ബൈ.